thiruvananthapuram പെരുമാതുറ മുതലപ്പൊഴിയിൽ വീണ്ടും അപകടം. അഴിമുഖത്തെ മണൽത്തിട്ടയിൽ വള്ളം കുടുങ്ങി. രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. varkala സ്വദേശി ഷാജഹാന്റെ ഉടമസ്ഥതയിലുള്ള അൽഹംദുലില്ല എന്ന വള്ളമാണ് മണലിൽ കുടുങ്ങിയത്. വള്ളത്തിൽ ഇരുപതോളം മത്സ്യത്തൊഴിലാളികളുണ്ടായിരുന്നു. ആർക്കും പരിക്കില്ല. മത്സ്യത്തൊഴിലാളികളും ഫിഷറീസ് വാർഡന്മാരും ചേർന്ന് കയർ കെട്ടി വള്ളത്തെ ഹാർബറിലേക്ക് എത്തിച്ചു.
തീരെ ഇല്ലാത്ത അവന്മാരെ ഭാഗ്യം.
Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.